രാവിലെ എണീക്കുമ്പോൾ കണ്ടു. ഇതാട്ടോ, രാവിലെയൊക്കെ അവിടെ ഭയങ്കര തണുപ്പാണ്. വെള്ളത്തിനൊക്കെ ഭയങ്കര തണുപ്പായിരിക്കും, ഐസ് പോലെ ഉണ്ടാവും. അപ്പോൾ ഇതാ കുളിക്കാൻ ചുടുവെള്ളം റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്.
അതുവരെ ഉണ്ട് തോട്ടിക്കോലും മുരിങ്ങക്കായി.
ഇതാ ഇവിടെ നല്ല വെയിൽ കാണാനുണ്ട് കേട്ടോ. ദാ ഇനി തുണിയൊക്കെ അങ്ങോട്ട് എടുത്തിട്ട് ഉണങ്ങാനിടുക കേട്ടോ, ആദ്യത്തെ പണി. ദാ ഇതെന്താ അങ്ങനെ ഒരറ്റം വരെ കിടക്കണ്ട് കേട്ടോ. ഇതാ ഇവിടെ ഓഫ് roadil odunna vandi odikanula parivadiyilanu. ദാ ഓഫ് roadil odunna vandi കേട്ടോ, jeep ദാ എങ്ങനെ ഓടിക്കണമെന്ന് കാണിച്ചു തരികയാണ്. ദാ ഇതൊക്കെയാണ് കുട്ടികൾക്ക് ജീപ്പ് വാങ്ങിച്ചു കൊടുത്താലുള്ള ഗുണങ്ങൾ കേട്ടോ. ദാ കുറച്ച് ഗോതമ്പ് വെള്ളത്തിലിടുന്നുണ്ട്. ദാ ഇതിവിടെ ഇരുന്ന് കുതിരട്ടെ. സവാള കട്ട് ചെയ്യാം. ദാ ചെറിയൊരു കഷ്ണം ഇഞ്ചി. ദാ കുറച്ച് കടുക് ഇട്ട് കൊടുത്തു. ഉള്ളി, ദാ ഉള്ളി, തക്കാളി, പച്ചമുളക്, ചുടുവെള്ളം.
അവളുണ്ടല്ലോ.
ദാ ഉപ്പിട്ട് കൊടുക്കാം. ദാ ഗോതമ്പിട്ട് കൊടുക്കാം. ഇതാ അത് ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ അടുക്കി പിടിക്കും. ദാ ഉണ്ണിക്ക് ഗോതമ്പ് ദോശ ആവുന്നുണ്ട്. ദാ മാവ്, ദാ ഒന്ന് ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുത്തു. ദാ ദോശ ഒഴിച്ചത്.
മാരേ.
ദാ അങ്ങനെ upumaav ready ആയിട്ടുണ്ട്. അപ്പോൾ അത്രയേ ഉള്ളൂ. ഒന്ന് ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. ബൈ.
നീ upumaav കഴിക്കോ?